ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാലക്കാട് രീതിയിലുള്ള ഒരു അടിപൊളി കൂട്ടുകറിയാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കടലപ്പരിപ്പ് കുതിർത്തത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കുരുമുളകും ഒരല്പം ജീരകവും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരല്പം വെള്ളം ചേർത്തിട്ട് ഈ ഒരു പാകത്തിന് അരച്ച് വെക്കുക. ഇനി നമുക്ക് കഷ്ണങ്ങൾ വേവിക്കാം. അതിനായിട്ടൊരു ചീഞ്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് കുമ്പളങ്ങയും ഒരു കപ്പ് ചേനയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും തുല്യ അളവിലാണ് എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഒരു വിസിലിൽ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഈ ഒരു പാകത്തിന് വെന്ത് വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കഷ്ണങ്ങൾ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. കാരണം കഷ്ണങ്ങൾ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും. അത്ര കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയുടെയും മുളക് പൊടിയുടെയും അളവ് നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ ഇതിലേക്ക് ഇനി അടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഒരു കട്ട ശർക്കര എടുത്താൽ മതി. അത് നല്ലപോലെ ഒന്ന് ചിരകിയിട്ട് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് മിക്സായി കിട്ടാനാണ് കേട്ടോ. അങ്ങനെ അതും നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരവും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് ചേർത്ത് കൊടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരല്പം നാളികേരവും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വറവ് നമ്മൾ ഈ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ kootu curry നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണയും കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലപോലെ വറവാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതോടുകൂടി നമ്മുടെ kootu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.